ഹായ് ഫ്രണ്ട്സ്, ഞാൻ മലപ്പുറം ഫോർച്യൂണാണ്. നമ്മൾ മലപ്പുറം ഫോർച്യൂണിലെ ഇറ്റാച്ചിന്റെ ഷോറൂം 15 വർഷങ്ങൾക്ക് മുമ്പാണ് ഇറ്റാച്ചി ഔദ്യോഗികമായ ഓതറൈസ്ഡ് ഷോറൂം വന്നത്. ആ കാലം തൊട്ട് തന്നെ നമ്മൾ ഇറ്റാച്ചിന്റെ എല്ലാ മെഷീനുകളും ചെയ്യുന്ന ഷോപ്പാണ് മലപ്പുറം ഫോർച്യൂൺ. ഇറ്റാച്ചി HiKOKI എന്ന പേരിൽ മാറിയപ്പോഴും അതിന്റെ എല്ലാ മെഷീനുകളും സ്റ്റോക്ക് വെക്കുന്ന ഷോപ്പ് എന്നുള്ള നിലക്ക് നമ്മുടെ കുറച്ച് മെഷീനുകൾ പരിചയപ്പെടുത്താൻ എന്നുള്ള നിലക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇറ്റാച്ചിയിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന കുറച്ച് മെഷീനുകൾ മാത്രമാണ് പരിചയപ്പെടുത്തുന്നത്. RH 600T എന്ന് പറയുന്ന ഈ ഹീറ്റർ ഗണ്ണുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഈ ഹീറ്റിംഗ് ഗണ്ണാണ്. ഇത് നിങ്ങൾക്ക് നല്ല വാട്ട്സും പവറുള്ള 2000 വാട്ട്സ് പവറിൽ ഓടിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മെഷീനാണിത്. അതുപോലെ തന്നെ ഇറ്റാച്ചിയിൽ വരുന്ന റൂട്ടർ മെഷീൻ, ഇത് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു മെഷീൻ എന്നുള്ള നിലയ്ക്ക് ഇത് വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ എല്ലാ വർക്കിങ്ങും വളരെ ഈസിയാണ്. ഇത് പല ആളുകൾക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് തന്നെ ഇതറിയാവുന്ന സാധനമാണ്. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഈ പിന്നെ ഇതന്നെ ഊരിയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമായതുകൊണ്ട് ഈ കവർ ഊരാൻ കഴിയുന്നതുകൊണ്ട് സിമ്പിളായിട്ട് റൂട്ടർ അടിക്കാനൊക്കെ പറ്റുന്ന ഒരു മെഷീനാണ്. അതുപോലെ തന്നെയാണ് നമ്മളെ 13 VSS എന്ന് പറയുന്ന 13 VSS എന്ന് പറയുന്ന മെഷീനുണ്ട് ഇവിടെ. 13 VSSന്റെ പ്രത്യേകത സ്ലോ റൈസിങ് ഉൾപ്പെടെയുള്ള റിവേഴ്സ് ആൻഡ് ഫോർവേഡുള്ള മെഷീനാണ് ഇതും. അതുപോലെ തന്നെ നല്ല പവർഫുൾ മെഷീനാണ്. അതുപോലെ തന്നെ നമ്മളെ PDA 100 എന്ന് പറയുന്ന ഗ്രൈൻഡർ ഇന്ന് എല്ലാവരുടെ കയ്യിലും നിങ്ങൾക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഇലക്ട്രീഷ്യന്മാർക്ക് പൊടി, കല്ലിന്റെ പൊടിയൊക്കെ കയറിയിട്ട് മെഷീൻ സ്റ്റക്കാകുക എന്ന് പറയുന്ന പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു നല്ല മെഷീനാണത്. അങ്ങനെയുള്ള അതുപോലെ തന്നെയാണ് നമ്മളെ DV 10 VST എന്ന് പറയുന്ന മെഷീന്റെ സെറ്റാണ്. പിന്നെ നമ്മളെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ എല്ലാ ടൂൾസുകളും ഉൾക്കൊള്ളുന്ന ബിറ്റുകളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു മെഷീനാണ് ഈ വരുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും വീട്ടിലെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നത് റീസണബിൾ പ്രൈസിന് കൊടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഇറ്റാച്ചിന്റെ ഒരുവിധം എല്ലാ മെഷീനുകളുടെയും സ്റ്റോക്ക് നമ്മളെ കയ്യിലുള്ളതാണ്. ഷോറൂമിൽ വന്നാൽ നിങ്ങൾക്ക് എല്ലാ മെഷീനും കാണാം. അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ വാറണ്ടികൾ 2 വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ HiKOKI എന്ന കമ്പനി. ഹൈക്കോക്കിയുടെ ഈ മെഷീനുകളൊക്കെ കാണാനും പരിചയപ്പെടാനും നിങ്ങൾക്ക് ഇതിന്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ഞങ്ങൾ തരുന്ന സ്പെഷ്യൽ ഓഫറിൽ മെഷീൻ വാങ്ങിക്കാനൊക്കെ ഉള്ളൊരു സുവർണ അവസരം ഇപ്പം ഉണ്ട്. എല്ലാവരും വരിക, നമ്മളെ ഷോറൂം ഒന്ന് സന്ദർശിക്കുക.
Bye.